ജനപ്രതിനിധികൾ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്ന് കോട്ടപ്പുറം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ. കോട്ടപ്പുറം രൂപതാംഗങ്ങളായ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയികളായ നാൽപ്പത്തിനാല് പേർക്ക് കോട്ടപ്പുറം രൂപതയുടെ ആദരവർപ്പിക്കാൻ കോട്ടപ്പുറം വികാസ് ആൽബർട്ടൈൻ ആനിമേഷൻ സെന്ററിൽ കൂടിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ജനപ്രതിനിധികൾ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കണമെന്ന് കോട്ടപ്പുറം രൂപത അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ പറഞ്ഞു. ജനപ്രതിനിധികൾ എല്ലാവരുടെയും നന്മയ്ക്കായി പ്രവർത്തിക്കേണ്ടവരാണ്. സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവനിലേക്കും വികസനവും പുരോഗതിയും എത്തുമ്പോഴാണ് യഥാർത്ഥ വികസനമെന്നും അഭിപ്രായപ്പെട്ടു. നിങ്ങളെ തിരഞ്ഞെടുത്ത ജനങ്ങളെ സേവിക്കുക എന്നതാണ് നിങ്ങളുടെ ദൗത്യം. മുഖം നോക്കാതെ നിങ്ങൾ എല്ലാവരുടെയും പ്രതിനിധിയാണ് എന്ന ബോധ്യത്തോടെ എല്ലാ ജനങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കാനാകണം. പ്രവർത്തനങ്ങളിൽ സുതാര്യതയും വിശ്വസ്തതയും പുലർത്താൻ പ്രതിജ്ഞാബദ്ധരാകണമെന്നും ഓർമ്മപ്പെടുത്തി. കോട്ടപ്പുറം രൂപതാംഗങ്ങളായ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയികളായ നാൽപ്പത്തിനാല് പേർക്ക് കോട്ടപ്പുറം രൂപതയുടെ ആദരവർപ്പിക്കാൻ കോട്ടപ്പുറം വികാസ് ആൽബർട്ടൈൻ ആനിമേഷൻ സെന്ററിൽ കൂടിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കോട്ടപ്പുറം രൂപത രാഷ്ട്രീയകാര്യ സമിതി നേതൃത്വം നൽകിയ പരിപാടിയിൽ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ജനപ്രതിനിധികളെ ആദരിച്ചു. കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺസിനോർ റോക്കി റോബി കളത്തിൽ, കിഡ്സ് ഡയറക്ടർ ഫാദർ നിമേഷ് കാട്ടാശ്ശേരി, വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് അയ്യമ്പിളി ഈസ്റ്റ് മെമ്പർ ബിനു ബെന്നി, പൊയ്യ ഗ്രാമപഞ്ചായത്ത് president Ouseppachan Jose, Paravur municipality councillor Elizabeth Sandy, K R L C C executive committee അംഗം പി ജെ തോമസ്, കോട്ടപ്പുറം രൂപത രാഷ്ട്രീയകാര്യ സമിതി സെക്രട്ടറി നീന സൈമൺ, രാഷ്ട്രീയകാര്യ സമിതി അംഗം അജിത് തങ്കച്ചൻ എന്നിവരും പ്രസംഗിച്ചു. shekinah news, Thrissur.